തമിഴ്‌നാട്ടിൽ പൊലീസിനെ ആക്രമിച്ച് കടന്നുകളഞ്ഞ കഞ്ചാവ് സംഘം പിടിയിൽ. ചെന്നൈ കണ്ണകി നഗർ ഹൗസിംഗ് ബോർഡിലെ കഞ്ചാവ് വിൽപ്പനക്കാരൻ ഉമാപതി ഉൾപ്പെടെ മൂന്ന് പേരാണ് പിടിയിലായത്. കൊലപാതകവുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലിനായി എത്തിയ പോലീസിന് നേരെ കല്ലെറിഞ്ഞ് കടന്നുകളഞ്ഞ പ്രതികളെയാണ് പിടികൂടിയത്.
ചെന്നൈ കണ്ണകി നഗർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഇന്നലെയാണ് സംഭവം. സർക്കാർ റെസിഡൻഷ്യൽ ഏരിയയിൽ കഞ്ചാവിനടിമയായ ഒരാളെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് കഞ്ചാവ് വിൽപ്പനക്കാരനായ ഉമാപതിയെ ചോദ്യം ചെയ്യാനായാണ് പോലീസ് സംഘം എത്തിയത്. നിരവധി കേസുകളിൽ പ്രതിയായ ഉമാപതി കണ്ണകി നഗർ ഹൗസിംഗ് പോർട്ടിലെ കഞ്ചാവ് വിൽപ്പനക്കാരിൽ പ്രധാനിയാണ്. ചോദ്യം ചെയ്യലിനായി സ്റ്റേഷനിലെത്താൻ വിസമ്മതിച്ചതിനെ തുടർന്ന് ഉമാപതിയും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഇതിനിടെ ഒപ്പമുണ്ടായിരുന്നയാൾ ബ്ലേഡ് എടുത്ത് സ്വയം മുറിവേൽപ്പിക്കുകയും ചെയ്തു. ഇത് തടയാൻ ശ്രമിച്ച പോലീസിനെ പ്രതികൾ ആക്രമിക്കുകയായിരുന്നു. പോലീസിന് നേരെ കല്ലെറിഞ്ഞ പ്രതികൾ തടയാൻ ശ്രമിച്ച നാട്ടുകാരെയും ആക്രമിച്ചു. സംഭവത്തിന് പിന്നാലെ കടന്നുകളഞ്ഞ പ്രതികളെ കണ്ണകി നഗർ പോലീസ് ഇന്ന് രാവിലെയാണ് പിടികൂടിയത്. പരിക്കേറ്റ പോലീസുകാർ ചികിത്സയിലാണ്. Twenty four Chennai.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.